കുംഭീന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും.
നമ്മുടെ ജില്ലാ കലോത്സവ മേളയിൽ ഇത്തവണ ഓട്ടം തുള്ളലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പൂതാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഹല്യയാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താ തോന്നുന്നേ?
ഹാപ്പിനെസ് തന്നെ, ഭയങ്കര സന്തോഷം.
എത്ര കാലം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തു?
ഞാനിപ്പം ഇതും കൂടി കൂട്ടി മൂന്നാമത്തെ കൊല്ലം, ഇതിനും കൂടി പോയാൽ മൂന്നാമത്തെ കൊല്ലം സ്റ്റേറ്റിൽ പോകുന്നത്. 2 കൊല്ലം പോയി. 10-ാം ക്ലാസ് തൊട്ടാണ് ഓട്ടംതുള്ളൽ പഠിക്കാൻ തുടങ്ങിയത്. എന്നെ പഠിപ്പിച്ചത് കോഴിക്കോടിലെ ഒരു സാറാ, പ്രഭാകരൻ മുന്നശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ സാറിന്റെ ഒക്കെ ഭയങ്കര സപ്പോർട്ട്, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ്, എന്റെ ഇംഗ്ലീഷ് അധ്യാപികയായ രേഷ്മ ടീച്ചറാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്, ഓട്ടംതുള്ളലിലേക്ക്. അപ്പോൾ ടീച്ചറെ സപ്പോർട്ട്, സ്കൂളിലെ ബാക്കി ടീച്ചേഴ്സിന്റെ, സാറിന്റെ, പാരൻസ്, ഫ്രണ്ട്സ്, നാട്ടുകാർ എല്ലാവരെയും സപ്പോർട്ടുണ്ട്.
ഈശ്വരനാമം പാടുന്നു ചിലർ, ഈശ്വരനാമം പാടുന്നു ചിലർ. തൻ ഗ്രഹനിലഗതി പാർക്കുന്നു ചിലർ, നിഴലടി നോക്കി അളക്കുന്നു, അത് വിരലുകൾ കൊണ്ടു പിടിക്കുന്നു ചില, വിരലുകൾ കൊണ്ടു പിടിക്കുന്നു ചില, വിരലുകൾ കൊണ്ടു പിടിക്കുന്നു ചിലർ. മാറിടമാശുതലോടുന്നു ചിലർ, അമയഹരനെ തേടുന്നു ചിലർ. ദോഷമതിങ്ങനെ കേട്ടുതരാധമ.
അഹല്യയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നിന്നത് നമ്മുടെ പൂതാടി സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ടീച്ചേഴ്സിൻ്റെ കൂടെ തന്നെയാണ് ഞാനും ഓരോ കലോത്സവ വേദികളിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ടീച്ചർ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ? കുറേ കാലമായില്ലേ ഇവിടെ?
കുറേ കാലമായി, ഇപ്പോൾ 25 വർഷങ്ങൾ ആയി. ഇപ്പോൾ ഇതിന്റെ കൂടെ തന്നെ പിള്ളേരുടെ കൂടെ പോകാൻ ഭയങ്കര സന്തോഷമാണ്. അവരുടെ പരിപാടികൾ കണ്ടും അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിന്റേതായ ഒരു ആനന്ദം കിട്ടുന്നുണ്ട്.
ഏവമുറച്ചു കിരീടി വസിച്ചു മഹീസുരമാനിനിയും പ്രസവിച്ചു. അതിശയം അതിശയം അതിശയമായൊരു അതിശയമായൊരു സുതനുണ്ടായി, ഒരു സുതനുണ്ടായി, സുതനുണ്ടായി, ഒരു സുതനുണ്ടായി, സുതനുണ്ടായി, ഒരു സുതനുണ്ടായി, സുതനുണ്ടായി, ഒരു സുതനുണ്ടായി, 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 ഒരു സുതനുണ്ടായി.
മക്കളുടെ കൂടെ ടീച്ചർ പറഞ്ഞാൽ തന്നെ 21 22 വർഷമായി മക്കളുടെ കൂടെ. പിന്നെ അതേപോലെ തന്നെ മക്കളുടെ കൂടെയുള്ള ആ ഒരു ഈ കുട്ടികളുടെ സന്തോഷത്തിൽ നിന്നാണ് എൻ്റെ മകളെയും ഞാൻ ഇതേ ഒരു ഫീൽഡിലേക്ക് ഇറക്കിയതും. അതുപോലെ അവളും ഓട്ടംതുള്ളലിൽ സ്റ്റേറ്റിൽ വരെ പോയ മോളാണ്. അതുപോലെ അങ്ങനെയാണ് ഞാൻ അഹല്യേനെയും സജസ്റ്റ് ചെയ്തത്. 9th standard തൊട്ടിട്ട് അഹല്യ ഓട്ടംതുള്ളലിലേക്ക്, അതായത് പുന്നശ്ശേരി പ്രഭാകരൻ സാറാണ് അഹല്യേനെ ട്രെയിൻ ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ +2 വരെ മോളെത്തി. പിന്നെ അതേപോലെ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഒരു മോനും ആഗ്നൽ ജൂഡിറ്റ് റെജി എന്ന് പറയുന്ന +2 ഹ്യൂമാനിറ്റീസിൽ തന്നെ രണ്ടുപേരും ഒരേ ക്ലാസ്സാണ്. അപ്പോൾ ആൺകുട്ടികളുടെ വിഭാഗത്തിലും പെൺകുട്ടികളുടെ വിഭാഗത്തിലും ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.